Hi hello friends, welcome to Fresh Life. I am Lexy. ഇന്ന് നമുക്ക് ഒരു സ്വീറ്റ് റെസിപ്പി ചെയ്താലോ? Carrot halwa. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്വീറ്റ് ഐറ്റമാണ്. വളരെ ഈസിയാണ് തയ്യാറാക്കാൻ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. എന്നാൽ പിന്നെ നമുക്ക് തയ്യാറാക്കി നോക്കാം.
Carrot halwa ഉണ്ടാക്കാൻ ഒരു കിലോ ക്യാരറ്റ് എടുത്തു വെച്ചിട്ടുണ്ട്. കഴുകി ക്ലീൻ ചെയ്തെടുത്ത ക്യാരറ്റ് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇവിടെ എല്ലാ ക്യാരറ്റും ചെറുതായി തന്നെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു പിടി കാഷ്നട്ട് എടുത്ത് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുപത്തിയഞ്ച് പീസ് കാഷ്നട്ടാണ് ഏകദേശം എടുത്തിരിക്കുന്നത്. അതിനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ നെയ്യിലിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റാം. ദാ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള കാഷ്നട്ട് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അല്പനേരം പാനൊന്ന് അടച്ചു വെച്ച് ആ ആവിയിൽ തന്നെ കിടന്ന ക്യാരറ്റിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്കിതുപോലെ ക്യാരറ്റിനെ വേവിച്ചെടുക്കണം. ഇനി നമുക്ക് ആ ലിഡൊന്ന് തുറന്നു നോക്കാം. ഇതാ നമ്മുടെ ക്യാരറ്റ് നന്നായി തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് നാനൂറ് ഗ്രാം പാലാണ് ഇവിടെ ചേർക്കുന്നത്. പാലും ക്യാരറ്റും കൂടെ നന്നായിട്ടൊന്ന് കുറുകി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒന്നേകാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ആ ക്യാരറ്റിലേക്ക് ഈ പാലും പഞ്ചസാരയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് അബ്സോർബ് ചെയ്ത് വരണം. ഇതാ ഇപ്പം നമ്മുടെ ക്യാരറ്റിലേക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് ഈ ക്യാരറ്റ് നല്ലതായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതുപോലെ ക്യാരറ്റ് ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആവുന്ന രീതിയിൽ വേണം നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏലക്ക നന്നായിട്ടൊന്ന് പൊടിഞ്ഞു കിട്ടാൻ അല്പം പഞ്ചസാര കൂടി ചേർത്തിട്ടാണ് ഏലക്ക പൊടിച്ചിരിക്കുന്നത്. അതാണ് നമ്മുടെ ഏലക്കാപ്പൊടി നന്നായിട്ടൊന്ന് വെളുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ട് കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ റിച്ചായ നമ്മുടെ Carrot Halwa ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അല്പം പിസ്ത അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത് കൂടി ഇതിലേക്കിട്ട് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഡെക്കറേഷന് വേണ്ടി മാത്രമല്ല കേട്ടോ, Carrot Halwaയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് പിസ്ത. ഇതാ ഇവിടെ നമ്മൾ തയ്യാറാക്കിയ Carrot Halwa തനിയെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ അല്പം ഐസ്ക്രീം കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് അല്പം മെൽട്ടായി പോയിട്ടോ. ഇതാ Carrot Halwa ഐസ്ക്രീമിലേക്ക് ഇങ്ങനെ മുങ്ങി താഴുന്നുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ Carrot Halwaയുടെ ഈ റെസിപ്പി നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നിങ്ങൾ സ്നേഹിക്കുന്നവർക്കും നിങ്ങളെ സ്നേഹിക്കുന്നവർക്കും ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയുമായി വരാം. Thank.